ഒരു ഹോം മെയ്ഡ് പഴംപൊരിയാണ് ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. കുഞ്ഞു കുഞ്ഞു പഴംപൊരിയാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നമ്മൾ കുഞ്ഞു കുഞ്ഞു പഴംപൊരിയാണ് ഉണ്ടാക്കുക. ഇങ്ങനെ ചെറുതാക്കി ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഈ ഓയിലിങ്ങനെ ബാക്കി വരുന്ന ഇതുണ്ടാവില്ല. ബാക്കി വന്ന ഓയിൽ നമുക്ക് പിന്നെ ഉപയോഗിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെറിയ ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് കുഞ്ഞു കുഞ്ഞാക്കി എടുത്താൽ നമുക്ക് ഓയിൽ കുറച്ച് പിന്നെ ഇങ്ങനെ ബാക്കി മിച്ചം വരുന്ന ഓയിൽ നമ്മൾ സൂക്ഷിക്കില്ല, നമുക്ക് ഒഴിവാക്കേണ്ടി വരുമല്ലോ. അതിന് വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ഉണ്ടാക്കുന്നത്, ഇങ്ങനെ ചെയ്യുന്നത്. ഇതിങ്ങനെ നമ്മൾ ഉണ്ടാക്കാൻ നോക്കുക. മൈദപ്പൊടിയാണ് എടുത്തത്. മൈദ എടുത്തിട്ടുണ്ട്. ഇനി മൈദയിലേക്ക് കുറച്ച് അരിപ്പൊടി ഇടുന്നുണ്ട്, പത്തിരിപ്പൊടി. അത് നല്ല മുരിഞ്ഞ പഴംപൊരി ആവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഉണ്ടാക്കുന്നത്, അങ്ങനെ ചെയ്യുന്നത്. അരിപ്പൊടി ഒരു 2 പിടുത്തം മതി. മൈദയാണ് തോനെ വേണ്ടത്. കുറച്ച് ഉപ്പ്, ഒരു നുള്ളു ഉപ്പ് ഒന്ന്, പിന്നെ പഞ്ചസാര, ബാക്കി പഞ്ചസാര മധുരം ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർക്കുന്നത്. പിന്നെ കുറച്ച് അപ്പക്കാരാണ്. അപ്പക്കാരം ഒന്ന് കലക്കിയിട്ട് ഒഴിക്കണം, ഇല്ലയെന്നുണ്ടെങ്കിൽ അവിടെയും ഇവിടെയായിട്ട് ഇങ്ങനെ കിടക്കും കേട്ടോ. ഒരു പച്ചവെള്ളത്തിലാണ് ഇത് നമ്മൾ മിക്സ് ചെയ്യുന്നത്. മിക്സ് ചെയ്ത് കഴിഞ്ഞ് പഴം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ നൈസാക്കിയിട്ട് കട്ട് ചെയ്താൽ മതി. പകുതി മുറിച്ചാൽ മതി കേട്ടോ, അപ്പോൾ ഇത് ചെറുതായി കിട്ടും. ഇനി പഴം റെഡി ആകുമ്പോഴത്തേന് ഇത് മാവ് പറ്റ ലൂസും ആവണ്ട, പറ്റ ടൈറ്റും ആവാണ്ട് അങ്ങനെയാണ് കേട്ടോ ഇത് കലക്കേണ്ടത്. പറ്റ ടൈറ്റായാൽ ഓവർ മാവാവും, മാവ് മാത്രം അങ്ങനെ കഴിക്കേണ്ടി വരും. ലൂസായാൽ അതിൽ പിടിക്കുകയും ചെയ്യില്ല കേട്ടോ. ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. പഴമൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടേ. ഇതാ ഈ പരുവത്തിലാണ് നമുക്ക് മാവ് വേണ്ടത്. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയാണ്. ഇനി ഓരോന്നായിട്ട് നമുക്ക് മുക്കിങ്ങനെ സ്പൂൺ കൊണ്ട് ഇടേണ്ടവർക്ക് സ്പൂൺ കൊണ്ട് ഇടാം. ഞാൻ ഇങ്ങനെ രണ്ട് വിരലുകൊണ്ട് ഇങ്ങനെ ഇറുക്കി പിടിച്ചിട്ടാണ് ഇടുക. സ്പൂൺ കൊണ്ട് ഇടുമ്പോൾ എനിക്ക് ശരിയായി കിട്ടില്ല. ഫസ്റ്റ് ഞാൻ സ്പൂൺ കൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ട് വിരലുകൊണ്ട് ഇങ്ങനെ ഇറുക്കി പിടിച്ചിട്ട് മാവിൽ മുക്കിയിട്ട് ഇടുകയാണ് ചെയ്യുക. നമ്മൾ ഒട്ടി പിടിക്കുകയൊന്നുമില്ല, നല്ല ചൂടായിട്ടുണ്ട്, അപ്പോൾ ഒട്ടി പിടിക്കാണ്ട് കിട്ടും. ഇങ്ങനെ നല്ലോണം പൊള്ളി കിട്ടും ചെയ്യും കേട്ടോ. നല്ല നെരിഞ്ഞ പഴംപൊരിയായിട്ട് വരും. നല്ലോണം ചുവപ്പ് കളറാകുന്നവരെ വെയിറ്റ് ചെയ്യുക. അപ്പോഴാണ് നമുക്ക് ടേസ്റ്റ് കൂടി കിട്ടുന്നത് കേട്ടോ. വൈറ്റ് കളറിൽ എടുക്കുമ്പോൾ അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ, ഷെയറും ചെയ്യണേ.